Hi all, welcome to Blasters Arena. Mohun ബഗാന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് സെർജിയോ ലൊബേറ ചുമതലയേറ്റിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. അദ്ദേഹത്തിന് കീഴിൽ ഇതുവരെ Mohun Bagan ട്രെയിനിങ് നടത്തി വരികയായിരുന്നു. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഇന്ന് ഒരു സൗഹൃദ മത്സരം Mohun Bagan കളിച്ചിരുന്നു. അഥവാ ലൊബേറയ്ക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരമായിരുന്നു ഇത്. I league ക്ലബ്ബായ ഡയമണ്ട് ഹാർബർ FC ആയിരുന്നു ഈ മത്സരത്തിൽ മോഹൻ ബഗാന്റെ എതിരാളികൾ. ഒരു കിടിലൻ വിജയം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. 2-നെതിരെ 6 ഗോളുകളുടെ ഒരു വിജയമാണ് Mohun Bagan ഇപ്പോൾ ഡയമണ്ട് ഹാർബർ FCക്കെതിരെ സ്വന്തമാക്കിയിട്ടുള്ളത്. മികച്ച പ്രകടനമാണ് Mohun Bagan പുറത്തെടുത്തിട്ടുള്ളത്. അവരുടെ സൂപ്പർ താരങ്ങളായ ജാമി മക്ലാരൻ, ജേസൺ കമ്മിങ്സ് എന്നിവർ ഇരട്ട ഗോളുകൾ വീതം നേടുകയായിരുന്നു. കൂടാതെ ഇന്ത്യൻ താരങ്ങളായ ലിസ്റ്റൻ കൊളാസോ, മൻവീർ സിംഗ് എന്നിവർ ഓരോ ഗോളുകൾ വീതം നേടി. അങ്ങനെയാണ് 6 ഗോളുകൾ Mohun Bagan ഈ ഒരു മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഡയമണ്ട് ഹാർബർ FC 2 ഗോളുകളാണ് മത്സരത്തിൽ നേടിയിട്ടുള്ളത്. ഏതായാലും സെർജിയോ ലൊബേർക്ക് കീഴിലുള്ള ആദ്യത്തെ മത്സരത്തിൽ ഗോൾ മഴ പെയ്യിച്ചുകൊണ്ടുള്ള ഒരു വിജയം സ്വന്തമാക്കാൻ ഇപ്പോൾ Mohun Bagan കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ സൗഹൃദ മത്സരങ്ങൾ അവർ കളിച്ചേക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.